വെള്ളിയാഴ്ച രാത്രിയിലുണ്ടായ കനത്ത കാറ്റും മഴയും kasargod ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത നാശനഷ്ടം വിതച്ചു. കാഞ്ഞങ്ങാട്, നെല്ലിക്കാട്ട്, അതിയാമ്പൂർ ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള കെടുതികളുണ്ടായി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വെള്ളിയാഴ്ച വൈകിട്ടും രാത്രിയിലുമായുണ്ടായ കനത്ത കാറ്റുമഴയും കാസർഗോഡിന്റെ പല ഭാഗങ്ങളിലും പലവിധത്തിലുള്ള നാശനഷ്ടങ്ങൾ വിതച്ചു. ഇതിനിടയിലാണ് കാഞ്ഞങ്ങാട് നഗരത്തോട് ചേർന്ന് കിടക്കുന്ന നെല്ലിക്കാട്ട്, അതിയാമ്പൂർ പ്രദേശങ്ങളിലും കനത്ത കെടുതികളുണ്ടായത്. നെല്ലിക്കാട്ട് മാങ്ങോട് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന കെ യമുനയുടെ വീടിന്റെ ചുറ്റുമതിൽ പൂർണ്ണമായും തകർന്നു. മാത്രമല്ല, വീടിനും കേടുപാടുകൾ സംഭവിച്ചു. വിദ്യാർത്ഥിയായ മക്കളുടെ ഏക അത്താണിയായ വിധവയും തൊഴിൽരഹിതയുമായ യമുനയ്ക്ക് വലിയ ആശ്വാസം പകർന്നുകൊണ്ടാണ് ലൈഫ് ഭവന പദ്ധതിയിൽ നിന്നും വീട് അനുവദിച്ചു കിട്ടിയതും നിർമ്മാണം തുടങ്ങിയതും. ഇതിനിടയിലാണ് അവിചാരിതമായുണ്ടായ കനത്ത മഴ ഇവരുടെ സ്വപ്നങ്ങൾക്കുമേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്നത്. ഇവരുടെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന പൊതുപ്രവർത്തകനായ ബി എം കൃഷ്ണന്റെ വീടിന്റെ മതിലും സമാനമായ രീതിയിൽ തകർന്നു. ഇതുമൂലം രണ്ട് തെങ്ങും നിരവധി കവുങ്ങുകളും മറ്റ് കാർഷിക വിളകളും നശിച്ചു. യമുനയ്ക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തോളം രൂപയുടെയും ബി എം കൃഷ്ണന് അരലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടവുമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
അതിശക്തമായ കാറ്റും മഴയത്തും എൻ്റെ അയൽവക്കത്ത് താമസിക്കുന്ന ശ്രീമതി യമുന എന്ന വിധവയും സാമ്പത്തികമായി അങ്ങേയറ്റം പിന്നെ വിഷമിക്കുന്നതായ ആ വന്ധ്യയുടെ യമുനയുടെ വീട് വീടിൻ്റെ പിന്നെ പരിസരത്ത് നിർമ്മിച്ച മതിൽക്കെട്ട് തകർന്നു വീഴുകയും എൻ്റെ രണ്ട് തെങ്ങുൾപ്പ തെങ്ങുൾപ്പെടെ കവുങ്ങും ഉൾപ്പെടെ കുരുമുളക് വള്ളികളൊക്കെ നശിച്ചിരിക്കുകയാണ്. വളരെ ഈ ദുരന്തത്തിന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം ലഭിക്കത്തക്ക നിലയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
അയൽപ്രദേശമായ അതിയാമ്പൂർ കാലിക്കടവിൽ റോഡിലേക്ക് മരം കടപുഴകി വീണത് പ്രദേശവാസികളെയും മറ്റുള്ള യാത്രക്കാരെയും ഏറെ നേരം പ്രതിസന്ധിയിലാക്കി. ഇതിന്റെ ശാഖകൾ വൈദ്യുതി ലൈൻ കമ്പിയിൽ ഉടക്കി നിന്നത് വലിയ തോതിലുള്ള അപകട ഭീഷണിയും ഉയർത്തി. വിവരമറിഞ്ഞയുടൻ കാലിക്കടവിലെ ഫ്രണ്ട്സ് ക്ലബ്ബ് പ്രവർത്തകർ മുൻകരുതലുകളോടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയാണ് സ്ഥിതിഗതികൾ പൂർവ്വസ്ഥിതിയിലാക്കിയത്. കാഞ്ഞങ്ങാട് നിത്യാനന്ദാശ്രമം റോഡിലെ കവാടത്തിനു സമീപം കുന്നിടിഞ്ഞു വീണത് മൂലം മറ്റൊരു ഭാഗത്ത് വിള്ളൽ രൂപപ്പെട്ടു. ഇത് വലിയ തോതിലുള്ള അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. എ സി കണ്ണൻ നായർ സ്മാരക പാർക്കിലാണ് ഈ സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നത്. News bureau, Kanhangad.